വേമ്പറയാണ് സ്ഥലം. കുട്ടികൾ ചെയ്യുന്നത് നല്ല കാര്യങ്ങളാണ്. ഈ വളവിലൊക്കെ ഇത് വൃത്തിയാക്കുന്നത് വളരെ ഉപകാരം ഞങ്ങൾക്ക്.
ഞങ്ങളിപ്പോൾ ഉള്ളത് ആ, വണ്ടിത്താവളം മരുതമ്പാറ നമ്മൾ വേമ്പറ കരുണ ഹോസ്പിറ്റൽ റൂട്ടിലാണ്. നമ്മൾ ടേണിങ്ങിൽ ഒരുപാട് ഡേഞ്ചറായിട്ട് പുല്ലുകളുണ്ട് അല്ലേ? പുല്ലുകളും ചെടികളുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും ചെയ്യാം അല്ലേ ശരത്തെ? ചെയ്ത
വേമ്പറയാണ് സ്ഥലം. കുട്ടികൾ ചെയ്യുന്നത് നല്ല കാര്യങ്ങളാണ്. ഈ വളവിലൊക്കെ ഇത് വൃത്തിയാക്കുന്നത് വളരെ ഉപകാരം ഞങ്ങൾക്ക്. ഡ്രൈവർമാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഈ ചെടിയും തൂപ്പും വളരുന്നതുകൊണ്ട്. കുട്ടികളത് പ്രോത്സാഹിക്കുന്നത് നല്ല കാര്യമാണ്. ഇവിടെ വെറും ആക്സിഡൻ്റ് ആകുന്ന കാര്യങ്ങൾ.
ഏത് കുട്ടികൾക്കും വാക്ക് നല്ല അഭിപ്രായം പറയുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. നിങ്ങളൊക്കെ ഇത് ചെയ്യുന്നില്ലേ? ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ പോലെയുള്ള യൂത്ത് പിള്ളേരിനെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. യൂത്തുകൾ അറിവ് പകർന്ന് എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യും, അത് നന്മയേ ഉണ്ടാവും.
ഈ ഭാഗം ക്ലിയർ ഉണ്ടല്ലേ? ബാക്ക് നോക്കി തന്നെ മനസ്സിൽ മാക്സിമം നമ്മൾ ടേണിംഗ് ഭാഗം അല്ലേ, ടേണിംഗ് ഭാഗത്തുള്ള എല്ലാം നമ്മൾ മാക്സിമം നമ്മൾ വണ്ടി ഇവിടെ നോക്കിയാൽ കാണുന്ന മാതിരി മാക്സിമം ക്ലിയർ ചെയ്തിട്ട് ആഡ്, ആ, കൂടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സഹായം ചെയ്യേണ്ടത് ഏതെങ്കിലും പഴയൊരു ആ, വേണ്ടാത്തൊരു പുല്ല് വെട്ടുന്ന മെഷീൻ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു സഹായം ചെയ്യുക. കാരണം നമുക്ക് പുല്ല് വെട്ടുന്ന മെഷീൻ ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം സൈഡ് മുഴുവൻ ആ, മുള്ളായതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് കൊടുവാൾ കൊണ്ട് വെട്ടാൻ പറ്റുന്നില്ല. അത് നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിൽ വെട്ടാൻ പറ്റില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങളൊരു ആരെങ്കിലും ഒരു സഹായം ചെയ്യുകയാണെങ്കിൽ പഴയൊരു പുല്ല് വെട്ടുന്ന മെഷീൻ ഞങ്ങൾക്ക് സഹായിക്കുക. ആ, അതേ മാത്രം നമ്മൾ പറയുന്നുള്ളൂ. അതേമാതിരി തന്നെ വീഡിയോ നമ്മുടെ ഫോളോ ചെയ്യുക, അതേമാതിരി തന്നെ ഷെയർ ചെയ്യുക കേട്ടോ.